അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. കാരണം നമ്മൾ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പ്രിപ്പറേഷൻസിലാണ്. നമ്മൾ എ ഗ്രേഡ് വെപ്പ് വള്ളം ജയ്ഷോട്ടിലാണ് കളിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ ഇത് ഞങ്ങളുടെ ക്യാമ്പാണ് കേട്ടോ. കണ്ടോ, പ്ലേയേഴ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് വന്നാണ്. അപ്പോൾ നമ്മൾ നേരെ നമ്മളിവിടെ കളിക്കുന്ന പങ്കായക്കാരൻ ജ്യോതി ചേട്ടനെ കൂടെ പോവാണ്. അദ്ദേഹം അവിടെ ഒരു കൂട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വല്ല മീൻ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി പോവാ. ആണോ കയറട്ടെ, തിരിച്ചുകൊണ്ടാക്കണേ. ടേക്കാം. വണ്ടി ഒതുക്കിയിട്ട് അവിടെ അങ്ങനെ കിടന്ന് ഉറങ്ങും കേട്ടോ. ഇതാണോ ഈ ചെന്നിത്തല പുഞ്ച ചെന്നിത്തല പുഞ്ച എന്ന് പറയുന്നത്? അവിടെ ആരുണ്ട് വീശുന്നുണ്ടല്ലോ.
ഇങ്ങനെ കിടക്കുന്ന മൊത്തം ജനത്തിലെ പോലെ.
അത് നമ്മളെ ലീനാച്ചാണോ വീശുന്നത്?
അല്ലല്ല, നമ്മളെ എഞ്ചിന് പഠിക്കാൻ വരുന്ന അച്ചായൻ, അച്ചായൻ്റെ അനിയനാ അവൻ.
സനീഷാണോ വീശുന്നത്? ആ
കല്യാണത്തിന് പോയി.
ആ ഭയം പാൻ തോന്നുന്നല്ലേ? അത് മുഴുവൻ കുറുവ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. നമ്മളിങ്ങ് പോകുന്നത് ഇവിടെ അതിരാവിലെ നല്ല രസമായിരിക്കുമല്ലോ അണ്ണാ.
രാവിലെ തന്നെ നമ്മളെ എന്താ ഇവൻ ഇത് വീട് കിട്ടിയേക്കുന്നില്ലേ മറ്റേ അമ്പലിന്റെ പാട്.
ആ
ഈ ഒരു കണ്ടം നിറച്ച് ആ സാധനം മാത്രമേ ഉള്ളൂ ഉണ്ടാക്കണ്ടോ കംപ്ലീറ്റ്.
ആ അവിടെ
ആ ഒരു കണ്ടം, ആ ഒരു മൂന്നേക്കർ കണ്ടോണ്ട് ആ ഒരു മൂന്നേക്കർ കണ്ടെത്തി ആ
പിങ്ക് ആമ്പല്.
ആ വീട് കാണും. ഈ വീടിന്റെ മേക്കൂര മാത്രമേ ഈ വീട്
ഏത് ഈ വീടിന്റെയോ? അതിന്റെ വെള്ളി വെള്ളം വരുന്നോ?
ആ കമത്തോടില്ലേ, കമത്തോട് മാത്രമേ കാണാൻ പറ്റത്തില്ല.
ആ
അങ്ങനെ വീടുണ്ടെന്ന് പറയുന്നത് ആ കമത്തോടല്ലേ.
അയ്യോ, അപ്പൊ ഞങ്ങളുടെ അവിടെയൊക്കെ ശരിക്ക് വെള്ളം വരുന്ന സ്ഥലം ഇവിടെ.
പിന്നെ ഇവിടെ
ഞങ്ങളുടെ പെരയ്ക്കകത്ത് മുട്ടൊക്കെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങളുടെ പെരയ്ക്കകത്തിന് നമ്മുടെ വള്ളം കയറത്തില്ല, വള്ളത്തിന്റെ കൊമ്പ് കയറത്തില്ല.
ആണോ?
ഇവിടെയൊക്കെ എനിക്ക് നിലയില്ലായിരുന്നു ഈ റോഡിലൊന്നും.
എന്നാ ഇവിടെ എന്നാ അച്ചൻകോവിലാറിന്റെ കൈവഴിയാ ഇവിടെയാ.
ഇത് അച്ഛന്മാരാണ് കൈവഴിയാണ്.
അണ്ണപ്പ ഇവിടെ കൂടുതൽ വെച്ചേക്കുന്നേ? ഈ മട അടച്ചാ
സന്തോഷേ
വെള്ളം ഉണ്ടോ അണ്ണ? ഒരു തൂളി
ഓ അതേ ഉള്ളു. എന്റെ ബക്കറ്റ്, എന്റെ വല.
എവിടാണോ അണ്ണ? ഓ, ഇത് പറൽ നിൽക്കുന്നുണ്ടോ അണ്ണ? ചൂണ്ടയൊക്കെ അവിടെ കിടക്കുന്നല്ലേ?
അത് ഇട്ടിട്ടിട്ട് കൂടെ ഒക്കെ നടക്കുക പൂർണ്ണ. എനിക്ക് മനസ്സിലായി നീ എന്തിനാ പറഞ്ഞ.
ഇവിടെ വലയിട്ട് തന്നെ കിട്ടുള്ളൂ. ഇങ്ങനെ വലയിട്ടാ
കരിമീൻ കിട്ടും
ഇത് എത്ര രൂപ വിലയാ?
അറുപതിൻ്റെ.
അടിപൊളി സൈറ്റാണല്ലോ അണ്ണ. എൺപതിൻ്റെ അല്ലെങ്കിൽ ഡിസ്കോ വല ഇടണം അണ്ണാ.
ഏ ഇങ്ങോട്ട്
പൊളിയാ. എവിടാണ?
എന്ത് ചാത്തൻ്റെ വണ്ടി
നല്ല ലൈറ്റ് ഉണ്ട്. ഓ, ഇത് അടിപൊളിയാണല്ലോ. ഇത് മറ്റേ വാഴക്കൂട്ടം കട വേണോ ഇത്?
ഇവിടെ ആയിരുന്നു ആദ്യം ട്രയൽ എടുക്കാൻ വേണ്ടി ഇരുന്നത്. എന്നിട്ട് ആ മുള കിടന്നുണ്ടല്ലേ നമ്മൾ ഇവിടുന്ന് മാറ്റി.
ആ
ഈ കിടക്കുന്ന മൊത്തം നമ്മളങ്ങനെ
ഓ, ഇത് എത്രയാ? എൺപതിൻ്റെ
മണ്ടയ്ക്കിരിക്കുന്ന തൊണ്ണൂറ് എൺപതിൻ്റെ വില, താഴെ തൊണ്ണൂറിൻ്റെ വില, നൂറ്റിപ്പത്തിന്റെ വില.
എല്ലാ ടൈപ്പ് സാധനവും ഉണ്ടല്ലേ? അപ്പം നമ്മുടെ പങ്കയക്കാരൻ പ്രൊഫഷണൽ മീൻപിടുത്തക്കാരനാണ്.
ഞാൻ തോണ്ട തോണ്ട ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ചുമല കണ്ടോ തോണ്ടല്ലോ, അവിടെ ആ കൊഞ്ച് വീഴാൻ പോകുന്നു.
ആ അങ്ങ് ഓ തുഴഞ്ഞു പോവോ?
ഇത്രയും ദൂരം ഇങ്ങനെ വളഞ്ഞ് വേണം പോകും. അല്ല നമ്മുടെ എഞ്ചിൻ
എഞ്ചിൻ വെള്ളത്തിൽ പോവോ? ഈ ഒരു മീൻ മറിഞ്ഞു.
കളിക്കാൻ കൂട് വെക്കാതെ
ആ ഓക്കെ, ഞങ്ങൾ കൂട് വെക്കാൻ കാണാൻ ഞങ്ങൾ വന്നേ.
എനിക്ക് പറയാതിരിക്കാൻ പേടിയാ അത്.
ഈ ആകാശോ? എൻ്റെ പൊന്നാകാശേ ബോസ്.
ബോസ് കാര്യങ്ങളാ പോടാ.
അപ്പം ഞങ്ങള് ഞങ്ങള് കൂട് വെക്കാൻ വന്നത്. ഞങ്ങൾ നമ്മുടെ കളിക്കാരെല്ലാവരും ഉണ്ട്.
രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ ക്യാമ്പായിരുന്നു വീട്.
ആണോ?
അവിടെ അവിടെ വരെ പോയിട്ട് വരാം.
വാ, സ്മരണകൾ പുതുക്കാല്ലേ.
അവിടെ അവിടെ എങ്ങോട്ടും പോകത്തില്ല, വെള്ളം അടിപ്പിക്കുക അവിടെ കിടക്കുക.
Professional player Naxal Akash, ഏ Sai player Sonu, air force air force Akash. എടാ ഉണ്ണി വന്നില്ലല്ലോ നേവിക്കാരൻ. ഇവിടെ എല്ലാം ചൂണ്ട കെട്ടുകാരാണോ? അണ്ണാ തീ ഇപ്പൊ കിട്ടുന്നുണ്ടോ? ഇത് സ്ഥിരം കെട്ടിയിട്ടേക്കാണ് ഇത്.
വാഴക്കട്ടം വള്ളം കളിക്ക് വേണ്ടി അമ്മമാര് വെട്ടി വിടുന്നതാണ് കാറിൻ്റെ.
ആ അവര് പൊളിക്കുമോ ഇത്?
അവരിതല്ല ചൂണ്ടല്ല, ഇതെല്ലാം പോകും.
അത് ഇവിടെ എല്ലാം ചൂണ്ട കെട്ടിക്കും. നമ്മൾ ഓരോ ദിവസം ചെന്ന് കെട്ടിയിട്ട് തിരിച്ചു പോരും അഴിച്ചുകൊണ്ട്. ഇവിടെ സ്ഥിരം കെട്ടിയിട്ടേക്കോ?
നമ്മളിവിടെ അടിക്കുന്ന പരിപാടി
ഇല്ല.
ആരും താഴെ കൊണ്ടുവന്ന് കൊടുത്ത് കെട്ടി വള്ളത്തെ എടുത്തിട്ട്
അടിപൊളി സൈറ്റല്ലേ അണ്ണാ. ജ്യോതിയണ്ണൻ പറയുന്നത് ഈ ഈ വള്ളത്തെ കയറിയാലേ അവിടെ ചെന്ന് കൂട് വെക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിതുവരെ കൂട് കണ്ടിട്ടില്ല. അണ്ണൻ പറയുന്നത് ഇച്ചിരി വലിയ കൂടാന്നാണ് പറയുന്നത്. ഒറ്റയ്ക്ക് പൊക്കാൻ പറ്റാൻ പാടായിരിക്കും എന്നാണ് പറയുന്നത്. അണ്ണാ ഇത്തിരി വെള്ളം ഞങ്ങളുടെ അവിടെ ഇല്ല. ഇത്തിരി വെള്ളത്തിന് ഇവിടെ തന്നെയാണോ വില?
ഇത് ഞങ്ങളന്ന് അറുപത് രൂപയ്ക്ക് മേടിച്ചു.
അറുപതിനായിരം രൂപയോ? ഇന്നോ?
ഒരു എഴുപത്തഞ്ച് വർഷം
ഇവിടെ കൈ കൊണ്ട് മേടിച്ചാൽ ഇഷ്ടംപോലെ വരല് കിട്ടും അറിയോ? ആരെങ്കിലും കൂടി കൊടുക്കണോ? ഇല്ലേ പൊങ്ങത്തില്ലെന്നാണ് പറയുന്നത്.
അവിടെ ഇറങ്ങണോ അണ്ണാ? അവിടെ എന്തിനാ ഇറങ്ങണേ? ഇപ്പറയല്ലേ കൂടിയിരിക്കുന്നേ? ഇത് പൊളിക്കണോ മൊത്തം? എന്നിട്ട് ഇത് പിന്നെ തട്ടിക്കയറ്റണോ? ഇത് കണക്ക് തന്നെ നല്ല ചടങ്ങാണല്ലോ. ചൂണ്ട ചൂണ്ട പിള്ളേരാരണ്ടിട്ട് ഉറക്കി കിടക്കണം. അത് ഇപ്പുറത്തെ കൂടിൻ്റെ മേളിലായിരിക്കുന്നത്. ഏതാ ട്രിപ്പിൾ ഹുക്കാണോ? എന്നാൽ പിന്നെ അവിടുന്ന് പൊട്ടിച്ചു വിടും. എന്നിട്ട് ചൂണ്ട എടുത്ത് കൊടുക്കാം. എങ്ങോട്ടാ കയറ്റുന്നേ? എന്നിട്ട് മീൻ വള്ളത്തിലോട്ട് ഇടുവോ? എന്താ അണ്ണാ, മീൻ വള്ളത്തിലോട്ട് ഇടുവോ? ഓ ആയോ?
വണ്ടി എങ്ങനെ നിന്റെ കയ്യിൽ കിട്ടി?
നമുക്കവിടെ നിന്ന് ഇത്രയും ചെറിയ വലിയ കൂടില്ലടാ, നമ്മൾ ചെറിയ കൂടല്ലേ ഉണ്ടാക്കുന്നത്.
വണ്ടി
കണ്ടെത്തിയിടുന്ന
ഓ തൂളി.
എഞ്ചിനെ കിടക്കും, എഞ്ചിനാണ് തട്ടി കിടക്കുക.
കരിമീൻ
സായി ഒരു ഫോട്ടോ എടുത്തേ.
അണ്ണാ മറ്റേ ചെമ്പല്ലി കിട്ടുമോ അണ്ണാ? മറ്റേ കൈ മറ്റേ ഇതില്ലേ നമ്മുടെ കടലിൽ നിന്ന് കയറുന്ന സാധനം ഇല്ലേ, റെഡ് സ്നൈപ്പർ.
തല കയറി ഉടക്കി തല കയറി ഉടക്കി അവിടെ ഇരിക്കരുത്.
എന്റെ ആകാശേ പൊട്ടത്തരം ഒന്നും കാണിക്കരുതാ നീ.
ആ എഞ്ചിൻ വന്നാത്തേ ഇരിക്കുവണ്ണാ.
ആണ്ട കിടക്കുന്നത് എന്റെ ആകാശേ, എന്റെ പൊന്നു.
മണ്ടത്തരത്തിന് കയ്യും കലങ്ങി
പിടിച്ചോ, അവിടെ പിടിച്ചോ.
ആ എഞ്ചിൻ വന്ന് തട്ടുവണ്ണ.
മൂന്ന് ലോറി മൂലാപള്ളി
തൂളി ആ ഒറ്റ സമയം സീസണിൽ മാത്രം.
കരിമീൻ കരിമീനുണ്ട്, ചെമ്പല്ലിയുണ്ട്.
അണ്ണാ അണ്ണാ കരിമീൻ നിർത്തണ.
അങ്ങനെ ഉണ്ടോ? കാണത്തില്ലണ്ണ. അതിൽ വരുന്നൊരെണ്ണുണ്ടോ? അതേണ്ട അവിടെ, അതേ വേണ്ട, അവിടെ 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 കളറ് മാത്രമേ ഉള്ളല്ലേ?
എന്നെ മുറോട് പിടിച്ചാ കാശ് വന്നു.
ആ ആകാശേ വെള്ളത്തിൽ ഇടുവാണോ ജീവനോടെ?
കമ്പിയെ കയറി ഇരിക്കുക.
സായി സോനു.
ഒരു സായി
അറിയത്തില്ല രാമ.
ഇങ്ങനെ തുടങ്ങിയ സീസൺ ഇങ്ങനെ കിട്ടുക ഇപ്പോ.
പിന്നെ ഇതൊന്നുമല്ല, പിന്നെ ഒരു സിലോപ്പിയാണ്. ഏ ഓതർക്കാരനൊക്കെ കണ്ണ് തള്ളി നിൽക്കുവാണ്. കഴിഞ്ഞ അണ്ണാ
ഇത് ഡയറക്റ്റ് റിട്ടേൺ കൊണ്ടുപോകണം.
പെട്ടെന്ന് പെറുക്കിട്ടില്ല, ചത്തു പോകത്തില്ല അണ്ണാ.
സായി കൂടെ
ആകാശം പെറുക്കിയിടുന്നോടാ.
സായി സഹായിക്കും.
പെരക്കാണ് വെള്ളത്തിൽ ഒഴുക്കി വിടും.
വെള്ളത്തിൽ ഇടും. അടുത്ത ട്രിപ്പിന് നമുക്ക് പിടിക്കാന്ന് പറയാം.
എന്തോ
അത് ബോസണ്ണ പറഞ്ഞത്. ബോസണ്ണ തിരിച്ചു പറയും.
കൂടെ നിന്നിട്ടോ.
തൂളി എന്നാ എടുക്കുവണ്ണ? എന്നാ വില വരുവണ്ണ?
ഇവിടെ ലേലം വിളിയാ നമ്മോടത്തെ പോലെ തൂക്കി ഇടും നോക്കുന്നവര്.
ഇല്ല. കരിമീനോ?
അരുവി ഇങ്ങനെ തൂക്കി
കുറുവായോ?
ഇടും. ലേലം വിളിയാണ്.
ആ
ഞാൻ ഇറങ്ങി പോവാ വെള്ളത്തിൽ.
പോയി പോയി പോയി. വെയിലടി എനിക്ക് വെയിലടിച്ചിട്ട്
ആകാശ രണ്ടെണ്ണം വീട്ടിൽ കൊണ്ടുവന്ന് തോന്നുന്നുണ്ടോ? ആകാശ കരിമീൻ തരത്തില്ല, എനിക്ക് തൂളിയേ തരത്തുള്ളൂ.
കൂളി രണ്ട് പരലിനെ കൂടി.
ബ്ലാക്കിന് കൊണ്ടുപോയി.
ചെറിയ തീരുമാനമാണ്, പക്ഷേ പോകും ഉറപ്പാ.
എന്നാണ് കളയുന്നത്?
ജീവിക്കാൻ വേണ്ടിയാണ് കളയുന്നത്.
ചെറുതല്ലേടാ, ചെറുതിന് നമുക്ക് ആവശ്യമില്ല, അത് കൊടുത്തിട്ടും കാര്യമില്ല.
ഫ്രൈ ചെയ്യാം.
എന്നാ ഞാൻ ഇതിനകത്ത്
ഫ്രൈ.
എന്നാ പറഞ്ഞ എന്നാ പറഞ്ഞ എന്നാ പറഞ്ഞ എന്നാ പറഞ്ഞ എന്നാ പറഞ്ഞ
എന്നാ അതെല്ലാം പാക്ക് ചെയ്ത് എനിക്കറിയാം, ഞാൻ വീട്ടിലോട്ട് കൊടുത്തേക്കാന്ന്.
ഇനി അടുത്ത വർഷത്തിന് വേണ്ടടാ.
അടുത്ത വർഷത്തേക്ക് വേണ്ടേ?
രണ്ട് ഇന്നത്തേക്കുള്ളതാണ്. അടുത്ത വർഷം ഇത് തന്നെയല്ലേ കിട്ടുന്നത്.
മീൻപിടുത്തമൊക്കെ കണ്ടില്ലേ മക്കളിനി ഇപ്പൊ ക്യാമ്പിൽ പോയി കിടന്ന് തുടങ്ങി.
ശരി എന്നാ വിട്ടേക്കുവാ. ഞാൻ ഇവന്മാരോട് ബൈക്കേ പോക്കോളാവേ. വേണ്ട അണ്ണൻ അതെടുത്തു, അത് അതെടുത്ത് സേഫായിട്ടിട്ട് ഞങ്ങൾ പോയേക്കുവാ. ഇവന്മാരനെ കൊണ്ടാക്കും, ഇല്ല ഇവന്മാരെ ട്രിപ്പ് അടിക്കും എന്നെ. വേണ്ട ഞാൻ പോക്കോളാം. പോവാടാ മക്കളെ, പോവാം പോവാം പോവാം. എന്നെ ആരാ കൊണ്ടുപോന്നേ?